BJPയുടെ രാഷ്ട്രീയ പദ്ധതിയാണ് ബലാത്സംഗം ചെയ്യുക എന്ന് പറയുന്ന ഇവനെയൊക്കെ ഇവിടെ കൊണ്ടിരുത്തിയിട്ടാണോ BJPയുടെ രാഷ്ട്രീയ ചർച്ച നിങ്ങൾ നടത്തിപ്പിക്കുന്നത്?
മിസ്റ്റർ സുരേഷ്, നിങ്ങൾ അവിടെ മിണ്ടാതിരിക്കും. നിങ്ങൾ
ശ്രീ സുരേഷ്, ഞാൻ അങ്ങയെ
ഇയാൾ എന്താ പറഞ്ഞത്
അത്
ക്ഷണിച്ചതുപോലെ തന്നെ
ഇപ്പോ?
സുരേഷിന്റെ വീട്ടിലോ BJP
ക്ഷണിച്ചു വരുത്തിയ അതിഥിയാണ്
BJPയുടെ രാഷ്ട്രീയ പദ്ധതിയാണ്
ഓഫീസിലോ ചർച്ചയ്ക്ക് വിളിച്ചാൽ പറയേണ്ട
അല്ല, അദ്ദേഹത്തിന്റെ കയ്യേറ്റം ചെയ്ത്
ബലാത്സംഗം എന്ന് പറയുമ്പോൾ
വാചകങ്ങളാണ്.
കളയുമെന്നൊന്നും അങ്ങ്
മാധു
Keep quiet man.
പറയരുത്. അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് മറുപടി
കേട്ടുകൊണ്ടിരിക്കുകയാണോ? മാധു കേട്ടുകൊണ്ടിരിക്കുകയാണോ?
അപ്പോ
പറയാനുള്ള അവസരം ഞാൻ അങ്ങേക്ക് തരും.
മാധു കേട്ടുകൊണ്ടിരിക്കുകയാണോ?
അല്ല, അദ്ദേഹം പറയുന്നതിന് മറുപടി പറയാനുള്ള അവസരം ഞാൻ അങ്ങേക്ക് തരും.
ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ രാഷ്ട്രീയ പരിപാടിയാണ് ബലാത്സംഗം എന്ന് മാതൃഭൂമി പറയുമ്പോ മാധു വായുപടച്ച് പഞ്ചപുച്ഛമടക്കി കേട്ടുകൊണ്ടിരിക്കുകയാണോ ഈ രാജ്യത്ത്?
അതെ, രാഷ്ട്രീയ പരിപാടിയാണ്. അതെ, ആ സംഘപരിവാറിന്റെ
അവൻ എന്ത് രാഷ്ട്രീയോ? അവനെ നിരീക്ഷകരായിട്ടല്ലേ ഇരുത്തിക്കുന്നത്? അവൻ എന്ത് രാഷ്ട്രീയമാണുള്ളത്?
ശ്രീ എസ് സുരേഷ്, അല്ലല്ലല്ല,
ഹിന്ദുത്വ പ്രത്യയശാസ്ത്ര
ഇവനെ പോലെയുള്ള തെണ്ടികളെ നിരീക്ഷകന്മാരായിട്ട്
ശ്രീ എസ് സുരേഷ് അങ്ങനെയൊന്നും വിളിക്കരുത്, അങ്ങനെയൊന്നും
അജണ്ടയാണ്.
ഇരുത്തിയിട്ട് നരേന്ദ്രമോദിയും ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയെ എന്തും പറയിപ്പിക്കാമെന്നാണോ നിങ്ങൾ കരുതുന്നത്?
സംസാരിക്കുകയും അരുത്. ആളുകൾ അല്ല, ഞാൻ എസ് സുരേഷ് പറഞ്ഞതിനെയൊക്കെ പറയിപ്പിച്ചതാണോ?
BJPയുടെ രാഷ്ട്രീയ നയമാണോ ബലാത്സംഗം?
ശ്രീ എസ് സുരേഷ് പറഞ്ഞതൊക്കെ ഞാൻ പറയിപ്പിച്ച
അല്ല മാധു, ഒരു കാര്യം ഞാൻ പറയട്ടെ.
ഈ
കാര്യങ്ങളാണോ?
അല്ല, ഒരു
രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷനും ഭരണഘടനയും പറയുന്ന പ്രകാരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ ബലാത്സംഗം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് പറയാൻ ഇവനൊക്കെ ആരാ പഠിപ്പിച്ചത്?
രാഷ്ട്രീയം പറയുന്നവർക്ക് അവനവൻ പറയുന്ന വാക്കുകളെ പറ്റി നല്ല ബോധ്യമുണ്ടാകും. ശ്രീ എസ് സുരേഷ്, മാന്യമായ ഭാഷ ഉപയോഗിക്കുക, മാന്യമായ ഭാഷ ഉപയോഗിക്കുക.
ഇതുപോലെയുള്ള മാന്യതയും മര്യാദയില്ലാത്ത ചെറ്റകളെ ഇതുപോലെ
ഇതൊരു ചർച്ചയാണ്
തീർച്ചയായിട്ടും പറയും.
ചാനലിലിരുത്തി ഈ രാജ്യത്തിന്റെ നിലവാരത്തെ തകർക്കരുത് നിങ്ങൾ.
അല്ല
ശ്രീ എസ് സുരേഷ്, ഇതൊരു ചർച്ചയാണ്, മാന്യമായ ഭാഷ ഉപയോഗിക്കുക. ഈ
അല്ല, അതെ,
അല്ല അല്ലല്ല അവൻ അവൻ അല്ലല്ല അയാള് ഏത് ആധികാരികമായിട്ടുള്ള വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് BJP ബലാത്സംഗം
അങ്ങനെ സംസാരിക്കരുത്, അല്ല, അങ്ങനെ സംസാരിക്കരുത്, അങ്ങനെ സംസാരിക്കരുത്. ഇത് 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 എല്ലാ ആളുകൾക്കും അങ്ങ്
വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ്.
രാഷ്ട്രീയപരമായിട്ട് ചെയ്യുന്ന
ചോദിച്ചുവല്ലോ, അങ്ങ്
ഇനിയും അത്
പാർട്ടിയാണ് എന്ന് പറഞ്ഞത്
ചോദിച്ചുവല്ലോ. അല്ല, അതിന് അദ്ദേഹം
തന്നെയാണ് പറയാൻ പോകുന്നത്.
എനിക്ക് അറിഞ്ഞിട്ട് ചർച്ച മുമ്പോട്ട് പോയാൽ മതി.
മറുപടി പറയട്ടെ. അങ്ങ് ചോദിച്ചു, അതിന് അദ്ദേഹം മറുപടി പറയട്ടെ, അദ്ദേഹം മറുപടി പറയട്ടെ.
എനിക്കറിയണം ഏത് ആധികാരികമായ രേഖയുടെ അടിസ്ഥാനത്തിലാണ്, ഏത് ആധികാരികമായ രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ എന്തും പറഞ്ഞിട്ട് അങ്ങനെ അഴിച്ചു പോകാൻ പറ്റില്ല.
അല്ല, അങ്ങ് നിർത്തിയാലാണല്ലോ അദ്ദേഹത്തിന് മറുപടി പറയാൻ കഴിയുക. രാഷ്ട്രീയം സംസാരിക്കുന്നവർക്ക് അവരവർ പറയുന്ന വാക്കുകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സംസാരിക്കാനുള്ള പക്വതയൊക്കെയുണ്ട്.
എനിക്കിപ്പോ അറിയണം.
അല്ല, അങ്ങൊന്ന് സംസാരിക്കാതിരിക്കും, എന്നാലല്ലേ അദ്ദേഹത്തിന് മറുപടി പറയാൻ കഴിയുള്ളൂ.
മാധു, ഈ ചർച്ച ഇല്ലാതാക്കാൻ വേണ്ടിയാണ് BJPയുടെ പ്രതിനിധി ശ്രമിക്കുന്നത്.
അല്ലല്ല അല്ലല്ല, രാഷ്ട്രീയ അവനെ CPM-കാരനായിട്ട് ഇരുത്തി കഴിഞ്ഞാൽ ഞാൻ
സുരേഷിന് എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ
നോ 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 നോ, ഈ
ഇതിന് മറുപടി കൊടുക്കാം.
ചോദിക്കൂ മിസ്റ്റർ സുരേഷ്.
അവൻ ഇരിക്കുന്നത് നിരീക്ഷക വേഷത്തിലാണ്.
വാക്ക് അല്ലല്ല, ഇങ്ങനെ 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 ഒരു അതിഥിയെ സംബോധന ചെയ്യാൻ
ഇവനെ പോലെയുള്ള ചെറ്റകൾ
മിസ്റ്റർ സുരേഷ്,
അല്ല,
നരേന്ദ്രമോദി
താങ്കൾക്ക് എന്തെങ്കിലും
കഴിയില്ല ശ്രീ സുരേഷ്,
സുരേഷ് മാത്രം
ബലാത്സംഗം
സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ.
സംസാരിക്കുന്ന
ചെയ്യുന്നവനാണെന്നും
കഴിയില്ല, കഴിയില്ല.
ചർച്ചയാണോ?
BJP ബലാത്സംഗക്കാരുടെ പാർട്ടിയാണെന്നും പറഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.
ഇങ്ങനെ ഒരു അതിഥിയെ സംബോധന ചെയ്യാൻ കഴിയില്ല, കഴിയില്ല. നോക്കൂ, അങ്ങേ കേൾക്കുന്നത് സമൂഹമാണ് ശ്രീ സുരേഷ്, അങ്ങയെ
അങ്ങനെ ഒരു മാന്യത എനിക്ക് ആവശ്യമില്ല. എനിക്ക് അങ്ങനെ ഒരു മാന്യത ആവശ്യമില്ല. എന്റെ രാഷ്ട്രീയ പാർട്ടി ബലാത്സംഗം രാഷ്ട്രീയപരമായിട്ട് ചെയ്യുന്ന പാർട്ടി എന്ന് പറയുന്ന യവനെ പോലെയുള്ളവന്മാരോട് ചർച്ച ചെയ്യേണ്ട ഒരു മാന്യത എനിക്ക് ആവശ്യമില്ല.
കേൾക്കുന്നത് സമൂഹമാണ്. ശ്രീ സുരേഷ്, അല്ല, അങ്ങേക്ക് പറയാൻ കഴിയുന്നതിന്റെ അങ്ങേയറ്റത്തേക്ക് അങ്ങ് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി അദ്ദേഹത്തിന് മറുപടി പറയാനുള്ള സാവകാശം കൊടുക്കൂ. അങ്ങ് എത്ര ചർച്ചകളിൽ ഇരുന്നിട്ടുള്ള ആളാണ്?
അല്ല, നിങ്ങളാണ് നിയന്ത്രിക്കേണ്ടത്. മാതൃഭൂമിയും മാധുവുമാണ് നിയന്ത്രിക്കേണ്ടത്.
അല്ല, ഞാനിപ്പോൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ അങ്ങ് നിയന്ത്രിക്കപ്പെടുന്നുണ്ടോ?
നിങ്ങൾ നിയന്ത്രിക്കാത്ത സമയത്താണ് ഞാൻ പ്രതികരിക്കേണ്ടി വന്നത്. നിങ്ങൾ നിയന്ത്രിക്കുമെന്ന് ഞാൻ ധരിച്ചു.
അല്ല, അങ്ങ് നിയന്ത്രിക്കപ്പെടുന്നുണ്ടോ?
അത് ഞാൻ വിഡ്ഢിയായി പോയതുകൊണ്ടാ.
നിങ്ങളെല്ലാവരും രാഷ്ട്രീയം സംസാരിക്കുന്ന ആളുകളാണ്. നിങ്ങളുടെ വാക്കുകൾക്ക് ഉത്തരവാദിത്തം നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടിയാണ് നിങ്ങളെ ചർച്ചയിലേക്ക് ക്ഷണിക്കുന്നത്.
എന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ നയം ബലാത്സംഗമാണെന്ന് പറയുമ്പോ ഞാൻ നിയന്ത്രിച്ചിരിക്കണോ നിങ്ങളുടെയൊക്കെ മുമ്പിൽ?
അതിനുള്ള പ്രതിഷേധം അങ്ങ് പരമാവധി രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു ശ്രീ എസ് സുരേഷ്. ഇനി മറുപടി പറയാനുള്ള അവസരം അദ്ദേഹത്തിന് കൊടുക്കൂ. അതാണ് മാന്യത, അതാണ് ജനാധിപത്യം. അങ്ങ് ഒന്ന് കുറച്ചു നേരം സംസാരിക്കാതിരിക്കൂ, അദ്ദേഹം മറുപടി പറയട്ടെ.
ഇങ്ങനെയുള്ളവന്മാരുടെ മറുപടി കേൾക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല മാധു.
അങ്ങിരിക്കൂ.
എവനെ എന്തുദ്ദേശിച്ചാ കൊണ്ടിരുത്തിയിരിക്കുന്നത് നിരീക്ഷക വേഷത്തിൽ?
അല്ല, അദ്ദേഹം ആദ്യമായല്ലേ ഒരു ചർച്ചയ്ക്ക് വരുന്നത്, രാഷ്ട്രീയ നിരീക്ഷകൻ തന്നെയാണ്.
BJP പറയാനാണോ ഇതുപോലെയുള്ള കോമൺ
അല്ല, അദ്ദേഹം രാഷ്ട്രീയ നിരീക്ഷകൻ
ഇത്
പ്ലാറ്റ്ഫോമിൽ ഇരുന്ന്?
തന്നെയാണ്. ആ ബോധ്യത്തിൽ തന്നെയാണ് ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്.
ചർച്ച അലമ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
എന്ത്
എന്റെ
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ശ്രീ
രാഷ്ട്രീയ നിരീക്ഷകനാ?
അതിഥിയോട് എനിക്ക് നല്ല ബഹുമാനവുമുണ്ട്.
സുരേഷ് ചോദിക്കൂ.
അദ്ദേഹം പറഞ്ഞ വാക്കുകളുടെ ഉത്തരവാദിത്തം അദ്ദേഹം തന്നെ ഏറ്റെടുക്കുകയും ചെയ്യും, അദ്ദേഹം തന്നെ അത് വിശദീകരിക്കുകയും ചെയ്യും. അതിനുള്ള അവസരം അദ്ദേഹത്തിന് കൊടുക്കുക എന്ന് പറയുന്നത് ജനാധിപത്യമാണ്. ശ്രീ സുരേഷ്, അങ്ങ് രാഷ്ട്രീയ പ്രവർത്തകനാണ്.
അല്ല, മാതൃഭൂമിക്ക് ഉത്തരവാദിത്വം ഇല്ലേ?
അങ്ങ് ഒന്ന് സംസാരിക്കാതെ ഇരിക്കൂ, എന്നാലല്ലേ അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വിശദീകരിക്കാൻ കഴിയൂ.
ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് ബലാത്സംഗമാണെന്ന് പറയുമ്പോൾ മാതൃഭൂമിക്ക് ഉത്തരവാദിത്വം ഇല്ലേ?
ജനാധിപത്യമില്ലാത്ത BJPയോട് ജനാധിപത്യം പറഞ്ഞിട്ട് എന്താ കാര്യം?
ഈ ചോദ്യം എത്രാമത്തെ തവണയാണ് അങ്ങ് ചോദിക്കുന്നത്?
നിങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ ഇരുന്നല്ലേ പറഞ്ഞത് അവര്?
ആ ഉത്തരവാദിത്തത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ വാക്കുകളുടെ ഉത്തരവാദിത്തം അദ്ദേഹത്തിനാണ്, അദ്ദേഹം വിശദീകരിക്കുമെന്ന്. അതൊന്ന് കേൾക്കൂ അങ്ങ്, അതൊന്ന് കേൾക്കൂ അങ്ങ്, അതിനുശേഷം സംസാരിക്കൂ. ശ്രീ പ്രമോദ് പുഴങ്കര, അങ്ങ് പറഞ്ഞ പ്രയോഗങ്ങളിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയമായ വിയോജിപ്പുണ്ട്.
സാമാന്യ വിവരമുള്ളവന്മാരൊക്കെ പിടിച്ചിരുത്തണം.
യെസ് യെസ്, തീർച്ചയായും അതൊക്കെ വിയോജിപ്പുണ്ടാവും. ഞാൻ പിന്നെ വേറൊരു കാര്യം പറയുന്നത്, നമ്മളൊരു പാനലിൽ ചർച്ചയ്ക്ക് ആളുകളെ കൊണ്ടുവന്നിരുത്തിയിട്ട് അതിലൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി മറ്റൊരാളെ ആ പാനലിൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാളെ തെണ്ടി എന്ന് വിളിക്കുമ്പോൾ അയാളെ ആ ചർച്ചയിൽ തുടരാൻ അനുവദിക്കണോ എന്നുള്ളത് നിങ്ങളുടെ ഒരു ഇതാണ്.
അവരൊക്കെ പാകിസ്ഥാന്റെ പണവും വാങ്ങി ജീവിക്കുന്ന നാണം കെട്ട ജീവികളാ.
എന്നെ സംബന്ധിച്ച് ഇതൊന്നും എന്നെ സ്പർശിക്കുന്നേ ഇല്ല, ഇതൊന്നും ഞാൻ കണക്കാക്കുന്നില്ല.
അല്ല, ഞാൻ ഇത് നോക്കൂ, അതായത് ഒറ്റ നിമിഷം ഞാൻ അവിടെ ഇടപെടേണ്ടതുണ്ട് അല്ലെ?
ഒരു രാഷ്ട്രീയ ചർച്ചയിലുള്ള അധിക്ഷേപങ്ങളൊന്നും ഞാൻ വ്യക്തിപരമായിട്ടല്ല കണക്കിലെടുക്കുന്നത്.
എന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണല്ലോ.
അതവിടെ നിൽക്കട്ടെ.
അങ്ങും അദ്ദേഹവും എന്നെ, അല്ല ഒറ്റ നിമിഷം ശ്രീ പ്രമോദ് പുഴങ്കര, അല്ല ഒറ്റ നിമിഷം, ഒറ്റ നിമിഷം, എനിക്ക് ഒരു മിനിറ്റ് മതി, എനിക്ക് ഒരു മിനിറ്റ് മതി, ഞാനൊന്ന് വിശദീകരിക്കട്ടെ.
അല്ലല്ല, അവിടെ അല്ല, അതവിടെ നിൽക്കട്ടെ. അല്ല, എനിക്കതിൽ പരാതിയൊന്നുമില്ല. അല്ലല്ല, അതിലെനിക്ക് പരാതിയേ ഇല്ല, അതിലെനിക്ക് പരാതിയേ ഇല്ല.
ശരി.
അതൊക്കെ അതൊന്നും എന്നെ സ്പർശിക്കുന്ന പോലുമില്ല.
അല്ല, ഒരാൾ വിളിക്കുന്നതല്ല കേട്ടോ നമ്മൾ, ഒരാൾ വിളിക്കുന്നതല്ല നമ്മൾ, ഒരാൾ വിളിക്കുന്നതല്ല നമ്മൾ.
ഞാൻ പറയട്ടെ, ഞാൻ ആ രാഷ്ട്രീയ വിഷയം പറയാം.
പറയൂ.
അല്ലല്ല, അതൊക്കെ എനിക്കറിയാം, ഇതൊന്നും എന്നെ സ്പർശിക്കുന്നേ ഇല്ല. അതുകൊണ്ടാണല്ലോ ഞാൻ മിണ്ടാതിരുന്നത്. ഞാനിവിടെ എൻ്റെ പൊളിറ്റിക്സ് പറയാനാണ് ഞാൻ ഇരിക്കുന്നത്, അത് ഞാൻ പറയുകയും ചെയ്യും. അതായത് സംഘപരിവാറിൻ്റെ ഹിന്ദുത്വ രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമാണ് കീഴടക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങളുടെയും വംശീയ എതിരാളികളുടെയും സ്ത്രീകളെ അപമാനിക്കുകയും ലൈംഗികമായി അവരെ ആക്രമിക്കുകയും ചെയ്യുക എന്നുള്ളത്. ഇതൊരു പരിപാടിയാണ്. VD സവർക്കറുടെ 6 Glorious Epochs of Indian History എന്ന് പറയുന്ന പുസ്തകത്തിൽ സവർക്കർ കീഴടക്കപ്പെട്ട കല്യാണിലെ മുസ്ലിം ഗവർണറുടെ ഡോട്ടർ ഇൻ ലോയെ തിരിച്ചയച്ച ശിവാജി മോശക്കാരനാണെന്ന് പറഞ്ഞതാണ് സവർക്കർ. അതിന് തുടർച്ചയായി നമുക്കിതിന്റെ ഉദാഹരണം, അങ്ങനെയാണ് ഞാൻ ഗുജറാത്തിലേക്ക് എത്തിയത്. കൃത്യമായിട്ട് പറയാം, ബിൽക്കിസ് ബാനുവിന്റെ കേസ് നമ്മുടെ മുമ്പിലുണ്ട്. ഗുജറാത്തിൽ വളരെ ആസൂത്രിതമായൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് നൂറുകണക്കിന് മുസ്ലിം സ്ത്രീകളെയാണ് അവർ ബലാത്സംഗം ചെയ്യുകയും ചുട്ടുകരിക്കുകയും ചെയ്തത്.
മാധു, വിഷയം വഴിവിട്ടു പോവുകയാണ്. നിങ്ങൾ ചർച്ച നടത്തേണ്ടി വരും. ഇതുപോലെയുള്ള തോന്നിയാസം പറയുന്നവന്മാരുമായിട്ട് ചർച്ച നടത്താൻ BJP ഉദ്ദേശിക്കുന്നില്ല.
അതായത്
നിങ്ങൾ ചർച്ച നടത്തി മുന്നോട്ട് പോകേണ്ടി വരും. അവന്റെ നാക്കിനെ നിയന്ത്രിക്ക്.
എന്നാ പിന്നെ ഇറങ്ങി പോണം ഹേ സുരേഷേ.
ഛേ, ഇതെന്തൊരു
നിങ്ങൾക്ക് ചർച്ച നടത്താൻ പറ്റുമെങ്കിൽ നിങ്ങൾ
ഇവൻ എല്ലാ പരിധിയും വിട്ടു
കഷ്ടമാണ്.
ഇറങ്ങിപ്പോണം.
പോവുകയാണ്.
അല്ലല്ല, ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്. അദ്ദേഹം VD സവർക്കറുടെ ഒരു പുസ്തകത്തെ ഉദ്ധരിച്ചുകൊണ്ട് അത്തരം, അല്ല, അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങ് അതിനെ എതിർക്കാമോ?
VD
അല്ലല്ല, സുരേഷ് ഭയപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ സുരേഷ് സമയം വേസ്റ്റ് ആക്കുകയാണ്.
സവർക്കറുടെ പുസ്തകത്തിൽ ബലാത്സംഗം ചെയ്യാൻ പറയുന്നുണ്ടോ?
അതൊന്നും നടക്കില്ല.
ബലാത്സംഗം ചെയ്യാൻ പറയുന്നുണ്ടോ?
ഇല്ല, ശിവാജി വിട്ടയച്ച
VD സവർക്കറുടെ
അതെ,
രാഷ്ട്രീയ തടവുകാരിയെ കുറിച്ച്
പുസ്തകത്തിൽ ബലാത്സംഗം ചെയ്യാൻ പറയുന്നുണ്ടോ?
ആ സുരേഷ് കേൾക്കുന്നേ,
പരാമർശിച്ചിട്ടുണ്ട്
രാഷ്ട്രീയ നിരീക്ഷക
അതാ
എന്നുള്ളതാണ് പറയുന്നത്.
വേഷത്തിലിരിക്കുന്ന
അങ്ങതിനെ ഖണ്ഡിക്കൂ.
അതായത്
ഇത്തരത്തിലുള്ള ആരോപണം BJPക്കെതിരെ, BJP Indian ജനാധിപത്യത്തിൽ ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്.
ഞാൻ പറയാം, ശബ്ദം കൂട്ടിയും ബഹളം കൂട്ടിയും ഭീഷണിപ്പെടുത്തിയും ഒക്കെ പേടിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ you are wasting your time mister Suresh.
ഇന്ത്യയിലെ 355 MP-മാർ താമര ചിഹ്നത്തിൽ ജയിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്.
നിങ്ങളത് വേസ്റ്റ് ആക്കിയാണ്. അങ്ങനെ ഒരു വികാരമേ എനിക്ക് നിങ്ങളോടില്ല. ഭയം എന്നുള്ളത് BJPയോടുമില്ല, നിങ്ങളോടുമില്ല.
ഈ പാർട്ടിയെ ഇങ്ങനെ നീചമായി സാമാന്യ വിവരമില്ലാതെ അധിക്ഷേപിക്കാൻ ഇങ്ങനെ ഒരുത്തരെ മാതൃഭൂമി പ്ലാറ്റ്ഫോമിൽ കൊണ്ടിരുത്തിയിട്ട്
അപ്പൊ അതൊക്കെ വിട്ടേക്കൂ. ഇത് PR പ്രസംഗം കേൾക്കാനാണോ നമ്മൾ ചർച്ച നടത്തുന്നത്? ഒന്നുകിൽ നിങ്ങൾ അയാളുടെ മൈക്ക് ഓഫ്
നിങ്ങൾ എന്തിനാണ്? ശരി ശരി
ഇതെല്ലാം ഈ
ചെയ്യണം.
ശരി, ഞാൻ ഇടപെടുകയാണ്.
നാട് കേട്ടുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ കേൾക്കാൻ സൗകര്യമില്ല മാധു, സൗകര്യമില്ല മാധു, സൗകര്യമില്ല, സൗകര്യമില്ല.
നിങ്ങൾ രണ്ട് അതിഥികളിലേക്കും ഞാൻ ഇടപെടുകയാണ്. രണ്ട് അതിഥികളിലേക്കും ഞാൻ ഇടപെടുകയാണ്. ഒരു ചർച്ചയാണ് സംഘടിപ്പിക്കുന്നത്. ചർച്ചയിൽ വന്നിരിക്കുന്ന അതിഥികൾ, ശ്രീ സുരേഷ്, ഞാനൊന്ന് സംസാരിക്കട്ടെ, അങ്ങൊന്ന് കേൾക്കൂ കേട്ടോ.
യവനെയൊക്കെ അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല, സൗകര്യമില്ല കേൾക്കാൻ, സൗകര്യമില്ല.
നാട്ടുകാർ ഇത് കേൾക്കുന്നുണ്ട്, അങ്ങൊന്ന് കേൾക്കൂ, അങ്ങൊന്ന് കേൾക്കൂ. അല്ല, ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന അങ്ങോ പ്രമോദ് പുഴങ്കരയോ അഡ്വക്കേറ്റ് അരുൺകുമാറോ ദീപ്തി മേരി വർഗീസോ എന്തു സംസാരിക്കുമെന്ന് ഗണിച്ചറിയാൻ എനിക്ക് കഴിയില്ല.
അയാളുടെ വീട്ടിലെ പാരമ്പര്യം BJPയുടെ പാരമ്പര്യമായിട്ട് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ അതൊക്കെ കേട്ടോണ്ടിരിക്കണോ ഞാൻ? ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒളിവിലെ ഓർമ്മകൾ ഇവിടെ വിവരിക്കണോ ഞാൻ?
അത് നിയന്ത്രിക്കാൻ കഴിയും.
വിവരിക്കണോ?
അത് നിയന്ത്രിക്കാൻ ഞാൻ ശ്രമിക്കുമ്പോൾ ദാ ഇപ്പോൾ അങ്ങ് പെരുമാറുന്ന രീതി നിയന്ത്രിക്കാൻ തയ്യാറായി നിൽക്കുന്നവരുടേതാണോ?
പി ശശിയെ കുറിച്ച് വിവരിക്കണോ?
അല്ലല്ലോ. അത് തന്നെയാണ് സംഭവിക്കുന്നത്. പിന്നെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് അതിനെ ഖണ്ഡിക്കാനുള്ള അവസരം നൽകാൻ കഴിയും, അത് ഞാൻ തരുന്നുണ്ട്.
അല്ല, ഇങ്ങനെ ഒരു നിയന്ത്രണം ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ശ്രീ എസ് സുരേഷ്, അങ്ങ് ചർച്ചയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നിരന്തരം പറയുന്നുണ്ട്. ചർച്ചയിൽ പങ്കെടുക്കാൻ അല്ലെങ്കിൽ മറുപടി പറയാൻ അങ്ങ് പ്രതിനിധാനം ചെയ്ത രാഷ്ട്രീയ പാർട്ടി തയ്യാറാകുന്നില്ല മണിപ്പൂർ വിഷയത്തിൽ എന്ന ആരോപണം ഇവിടെ നിലനിൽക്കാൻ തുടങ്ങിയിട്ട് 80 ദിവസമാകുന്നു.
അല്ലല്ല,
ഈ ചർച്ചയിൽ നിന്ന് അങ്ങേക്ക് വേണമെങ്കിൽ, അല്ല, അങ്ങേക്കത് ബഹിഷ്കരിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യം അങ്ങേക്കുണ്ട്.
ഇതുപോലെയുള്ള വിവരം കെട്ടവന്മാരും രാഷ്ട്രീയ കോമാളികളും ഇതുപോലെ ചില കാര്യങ്ങൾ പറയുന്ന സമയത്ത് അത് കേട്ടുകൊണ്ടിരിക്കാൻ എനിക്ക് സൗകര്യപ്പെടില്ല എന്നാണ് പറഞ്ഞത്.
പക്ഷേ അല്ലല്ല, പക്ഷേ മറുപടി പറയാനുള്ള അങ്ങയുടെ ബുദ്ധിമുട്ടിനെയാണ് നാട്ടുകാർ അതിൽ കണ്ടുപോ.
ഇത് നിയന്ത്രിക്കാൻ മാധു തയ്യാറാകുന്നില്ല, ആങ്കർ തയ്യാറാകുന്നില്ല,
അങ്ങേക്ക് സംസാരിക്കാനാണ് ഈ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ സമയം കിട്ടിയിരിക്കുന്നത്. ശ്രീ സുരേഷ്,
മധു,
അതാണ് വിഷയം.
ഞാൻ ഇടപെടുന്നതിന് മുൻപ് അങ്ങിടപെട്ടു.
ആശയത്തെ നേരിടേണ്ടത് ആശയം കൊണ്ടാണ്.
ശരി, ഞാൻ മറ്റതിഥികളിലേക്ക് പോകട്ടെ.
അദ്ദേഹം ഇപ്പോ ഈ ചർച്ച അലമ്പാക്കുന്നത് അദ്ദേഹത്തിന് ആശയമില്ലാത്തതുകൊണ്ടാണ്.
അങ്ങൊന്ന് ക്ഷമിക്കൂ. അങ്ങും ശ്രീ പ്രമോദ് പുഴങ്കരയും ഞാൻ നിങ്ങൾ രണ്ടുപേരിലേക്ക് വരാം.
തനിക്ക് എന്ത് ആശയമാണോ? താനെങ്കിലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആശയവുമായിട്ട് വാ. തനിക്ക് എന്ത് ആശയമാ?
അങ്ങ് ശ്രീ അരുൺകുമാറിനോടാണ് സംസാരിക്കുന്നത്.
അവിടുന്ന് അപ്പോഴപ്പോഴായിട്ട് കിട്ടുന്ന പണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആശയമല്ലേ?
അങ്ങ് ഈ ചർച്ചയിലിരിക്കുന്ന എല്ലാവരെയും അല്ല, താനെന്നും അവനെന്നും വിളിച്ച് അപമാനിക്കാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്?
തനിക്ക് എന്ത് ആശയമുള്ളത്? ഒന്നുകിൽ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് വാ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനായിട്ട് വാ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ മേലങ്കി അണിഞ്ഞു വാ.
അങ്ങ് സംസാരിക്കുന്നത് ശ്രീ അരുൺകുമാറിനോടാണ്. അദ്ദേഹമാണ് ഇടപെട്ടത്.
എന്ത് രാഷ്ട്രീയം തനിക്കുള്ളത്?
ശ്രീ എസ് സുരേഷ്, അങ്ങേക്ക് അല്ല, അങ്ങേ ആക്രോശിക്കുന്നതിനിടയിൽ ആളുകൾ തന്നെ മാറിപ്പോകുന്നു.
തന്റെ രാഷ്ട്രീയം എന്താ?
ശ്രീ എസ് സുരേഷ്, അങ്ങിപ്പോൾ സംസാരിച്ചത് ശ്രീ അരുൺകുമാറിനോടാണ്. അങ്ങേ ആക്രോശത്തിനിടയ്ക്ക് ആളുകളെ തന്നെ മാറിപ്പോകുന്നു.